നോക്ക്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വൈറ്റ് കളറിലെ കുട്ടി ബെന്നിയും വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ദേവമോൻ്റെ കുട്ടി ബെന്നിയും വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരീക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മുടെ ഈ വൈറ്റ് ബെന്നിനെ എടുക്കാൻ കാരണം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതേപോലെ ഡൈ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇത് ഫിൽട്ടർ ആഡ് ചെയ്തെടുത്തതല്ലേ, കളറ് കൂട്ടിയെടുത്തതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു കമൻറ്റ് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്ത കളറിനെ ഒന്നും കൂടി ബ്രൈറ്റാക്കി കാണിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഡ്രസ്സിൻ്റെ കളറിനെ ഒന്നുകൂടെ ബ്രൈറ്റാക്കി കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം എടുക്കുന്നത് വൈറ്റ് ബനിയനാണ്. അപ്പോൾ വൈറ്റ് ബനിയനിൽ ചുമ്മാ അങ്ങ് ഡൈ ചെയ്യുവല്ല, നമ്മളൊരു ചെറിയ പാറ്റേൺ ഒക്കെ കൊടുത്ത് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നു. പരീക്ഷണമായതുകൊണ്ട് സക്സസ് ആവുമോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഫസ്റ്റിലെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ബെന്നിൻ്റെ നടുഭാഗത്ത് നിന്ന് ഇതേപോലെ ഉയർത്തിപ്പിടിച്ചതിന് ശേഷം കുറച്ച് മുകളിൽ നിന്നും താഴത്തെ ഭാഗത്തോട്ട് നമ്മൾ ഇതേപോലെ കയർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ടൈ ചെയ്ത് വെക്കുന്നു. പിന്നീടൊരു നിശ്ചിത അകലത്തിൽ താഴോട്ട് താഴോട്ട് ഇതേപോലെ ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ബെന്നിൻ്റെ ഏറ്റവും താഴ്ഭാഗം വരെ നമ്മൾ ഇതേപോലെ കെട്ടുകളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്ന പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വൈറ്റ് ബെന്നിൽ നമ്മൾ കുഞ്ഞിന് ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ വീണിട്ട് ഇത് കുറച്ച് അഴുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് നമുക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് കരുതി നമ്മൾ വെച്ചിരുന്നൊരു ബെന്നിനാണ്. പക്ഷേ നമുക്കിതൊന്ന് ഡൈ ചെയ്ത് ബെറ്റർ ആക്കാമെന്ന് കരുതിയാണ് നമ്മൾ ഈ ഒരു വൈറ്റ് ബനിയൻ തന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ പാറ്റേണൊക്കെ ഒരുവിധം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫാബ്രിക് ഡൈ പൗഡർ നമ്മൾ ഇടാൻ വേണ്ടിയുള്ള നമുക്ക് ഡ്രസ്സ് മുക്കാൻ ആവശ്യത്തിന് നമ്മുടെ പാത്രത്തിൽ വെള്ളം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടാക്കിയ വെള്ളത്തിലോട്ട് നമ്മൾ ഈ ഫാബ്രിക് ഡൈയുടെ പൗഡർ പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ വാങ്ങിക്കുന്നത് ലോഷൻസും ഡിറ്റർജൻസും ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്ന കടകൾ കാണും. അപ്പോൾ അവിടെയൊക്കെയാണ് ഇത് സാധാരണയായിട്ട് കിട്ടുന്നത്. നമ്മൾ അവിടെ നിന്ന് 10 രൂപയ്ക്കാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക്, ബ്രൗണ്, ഗ്രീന്, പിന്നെ ഒരു ബ്ലൂ, ഇത്രയും ഷെയ്ഡായിരുന്നു അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ബ്രൗൺ ആണ് ഈ ഒരു ഡൈ ചെയ്യാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഓൺലൈനിലും അവൈലബിൾ ആണ് കേട്ടോ. ഫാബ്രിക് ഡൈ എന്ന് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ബ്രൗൺ കളറിലെ ഈ ഒരു ഫാബ്രിക് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടതിന് ശേഷം പിന്നീട് അതിനകത്തിലോട്ട് നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നീട് അതിന് ശേഷം പിന്നെ രണ്ട് തുള്ളി, രണ്ടോ മൂന്നോ തുള്ളി വിനാഗിരിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡൈ ചെയ്യാനുള്ള സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പാറ്റേണൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഡൈ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്ന ബനിയൻ, നമ്മുടെ വൈറ്റ് കളറിലെ ബനിയനാണ് നന്നായിട്ട് ഒരു മണിക്കൂറോളം ഇതിനകത്തിൽ മുക്കിയിട്ടാക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡൈ ചെയ്ത വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, എന്താ ഏറ്റവും അവസാനം ഫിൽട്ടർ ഇട്ടിട്ടല്ലേ നമ്മളിത് ബ്രൈറ്റാക്കി കാണിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഉള്ള കളറിനെ കുറച്ചും കൂടി ബ്രൈറ്റാക്കുന്ന രീതിയിലുള്ള ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മളതുകൊണ്ട് ഈ പ്രാവശ്യം വൈറ്റ് കളറിലെ ബനിയനാണ് എടുത്തിട്ടുള്ളത്. ശേഷം നമ്മൾ ഡൈ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ആ വൈറ്റ് കളറിലെ ബനിയൻ നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റിയാക്ഷനും അതേപോലെ ആയിരുന്നു. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല, നമ്മളും പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതായതുകൊണ്ട് എങ്ങനെയാവുമെന്ന് അറിഞ്ഞുകൂടായിരുന്നു.
അപ്പോൾ ആ കെട്ടൊക്കെ അഴിച്ചപ്പോഴത്തേക്കിനും വൈറ്റ് കളർ കണ്ടപ്പോഴത്തേക്കിനും ആഹാ സന്തോഷമായി, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പാറ്റേൺ അതേപോലെ എക്സൈറ്റ് ആയിട്ട് വന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഇനിയും ഉപയോഗിക്കാന്നുള്ള രീതിയിലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഡൈ ചെയ്തുള്ള ഡ്രസ്സുകളൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് വെറും 10 രൂപ ചിലവിൽ നമ്മൾ കളയാൻ വെച്ചേക്കുന്ന ഡ്രസ്സോ അല്ലെങ്കിൽ നമുക്കിനി ഇടാൻ പറ്റാത്ത ഡ്രസ്സ് റീയൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐഡിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.